അഭിവാദ്യങ്ങൾ, പി സി ജോർജിന്റെ അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ബോലോ ഭാരത് മാതാ കി, ബോലോ ഭാരത് മാതാ കി. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, പി സി ജോർജിന്റെ അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
പുറകോട്ട് സാർ, ഇത്തിരി പുറകോട്ടേക്ക് ഇറങ്ങി. സജി കയറി.
ഏതാ ചോദിച്ചു? ചോദിക്കാൻ പറയത്തില്ലല്ലോ.
ബി ജെ പി ചേർന്നിട്ട് കേരളത്തിലേക്കുള്ള ആദ്യത്തെ വരവാണ്.
അതെ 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 ശരിയായ മാർഗം കണ്ടെത്തിയതിനു ശേഷമുള്ള ആദ്യത്തെ നാട്ടിലേക്കുള്ള വരവാണ്. അതായത് ലോകത്തിന്റെ നെറുകയിലേക്ക് മൂന്ന് സാമ്പത്തിക രംഗത്തെ ലോകത്തിലെ മൂന്നാമത്തെ ശക്തിയായി മഹത്തായ ഭാരതത്തെ മാറ്റിയെടുത്ത നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി, ആ മോദിജിയെ അനുകൂലിക്കുന്നതിന് പകരം അദ്ദേഹത്തെ പുകഴ്ത്തുന്നതിന് പകരം ഇകഴ്ത്തുന്നവർ വളരെ കുറവാണ്. ലോകം മുഴുവൻ അദ്ദേഹത്തെ ബഹുമാനിക്കുകയും ആദരിക്കുകയും അദ്ദേഹത്തിന്റെ നന്മയെപ്പറ്റി പറയുകയും അദ്ദേഹത്തിന്റെ രാജ്യത്തെ ഏറ്റവും നല്ല നിലയിലാക്കാനുള്ള പ്രവർത്തനങ്ങളെ അനുമോദിക്കുകയും ചെയ്യുമ്പോൾ കേരളം എല്ലാം തലതിരിഞ്ഞ് നിൽക്കുക. നാല് ലക്ഷം കോടി രൂപ കടത്തിലാണ് കേരളം നിൽക്കുന്നത്. ഇവിടെ ആത്മഹത്യ പെരുകുക. മുഖ്യമന്ത്രിയും കുടുംബം മുഴുവൻ അഴിമതിയിൽ ആണ്ട് കഴിയും. ജീവിക്കാൻ മാർഗമില്ല, കൃഷിക്കാരന് മാർഗമില്ല, റബ്ബർ കർഷകന് നിലയറിയാമല്ലോ, എല്ലാം തകർന്ന് തരിപ്പണമായി. ഒരു വിധത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. എങ്ങനെ ജീവിക്കുമെന്നറിയാതെ മലയാളിയായിട്ടുള്ള ചെറുപ്പക്കാർ വിദ്യാഭ്യാസം കിട്ടാതെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരും നാട് വിട്ട് പലായനം ചെയ്യുക രാജ്യത്ത്. ഈ സാഹചര്യത്തിൽ രാജ്യത്തെ നല്ല നിലയിലേക്ക് നയിച്ചു കൊടുക്കുന്ന മോദിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഈ സംസ്ഥാനത്തെ രക്ഷിക്കുന്നതിന് പകരം എതിർക്കുന്ന നാണം കെട്ട പരിപാടിയാണ് നടക്കുന്നത്. എൽ ഡി എഫും യു ഡി എഫും ഒരേ പാതയിലാണ്. അതാണ് സങ്കടം. യു ഡി എഫും എൽ ഡി എഫും ഒരേ പാതയിൽ സഞ്ചരിക്കുക, ഒരിക്കലും നന്മയിലേക്ക് അവർ ചിന്തിക്കുന്നില്ല. ആ സാഹചര്യത്തിൽ കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കും. ഞങ്ങൾ ഒരു മടിയില്ലാതെ ഞാൻ പറയും, ഞാൻ ഞാനും എന്നോടൊപ്പം ഷോൺ ജോർജും അഡ്വക്കേറ്റ് ജോർജ് ഉണ്ട്. ഞങ്ങൾ മൂന്ന് പേരാണ് ഈ നേതാക്കന്മാരെ മുഴുവൻ കാണാനായി. ഓരോ മന്ത്രിമാരെത്തി വന്നപ്പോൾ അവർക്ക് അവരിൽ നിന്ന് കിട്ടുന്ന അനുഭവം നിങ്ങളോട് തുറന്നു പറഞ്ഞേക്കാം. ഒരു പതിനഞ്ച് ദിവസത്തിനകം റബ്ബർ മുഴുവൻ റബ്ബർ കൃഷിക്കാർ ബന്ധപ്പെട്ട പല ഓർഡറുകളും കേരളത്തിൽ എത്താൻ പോവുക. അതെന്താണെന്ന് ഇപ്പം ഞാൻ പറയുന്നത്. റബ്ബർ ബോർഡിന് ഓഫീസില്ലെന്നായി പോയി. ഇപ്പൊ ഉദാഹരണം ഓഫീസിലെന്ന് മാത്രമല്ല, ഫീൽഡ് ഓഫീസ് ഒരെണ്ണം പോലും ഇല്ല. നാനൂറ്റി മുപ്പത് പേര് വേണ്ടിടത്തേണ്ട പത്തോ ഇരുപത് എണ്ണൂറ് ഈ ഇന്നും നാളെ വേണ്ട ഓർഡർ ആക്കാൻ ശ്രമിച്ചില്ല.
പീയൂഷ് ഗോയൽ എന്ന മന്ത്രിയെ കണ്ടപ്പോൾ അദ്ദേഹം വളരെ ശക്തമായ ഇടപെടൽ നടത്തി. എനിക്കൊരു ദുഃഖം ഇപ്പം ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് കുറ്റബോധം വന്നു. ഒരു രണ്ട് കൊല്ലം മുമ്പ് ഈ നീക്കം നടത്താൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ കേരളം ഇത്രമാത്രം പട്ടിണിയിലാകാതെ പ്രധാനമന്ത്രിയുടെ സഹായത്തോട് കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്ന ഒരു ചിന്ത എൻ്റെ മനസ്സിലാണ്. സത്യം പറയുന്നത് ഇത് ഞാൻ ബി ജെ പി ചേർന്ന് നിന്നുകൊണ്ട് ഒരു ഒഴിവാക്ക് പറയുന്നത് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കും. ഞാൻ അങ്ങനെ കളവ് പറയുന്നതല്ല, നിങ്ങൾക്കറിയാം. വളരെ ശക്തിമത്തായി മുമ്പോട്ട് പോകും. കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കാനുള്ള സംവിധാനം പ്രധാനമന്ത്രി തന്നെ ഉണ്ടാവും. അതായത് കേരളത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇപ്പം ഷോം പറഞ്ഞതാണ്, നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഒരു മന്ത്രി മിസ്റ്റർ മുരളി, അതുപോലെ തന്നെ മലയാളി ആയിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരൻ, രണ്ട് മന്ത്രിമാരെയും പീയൂഷ് ഗോയൽ എന്ന് പറയുന്ന കേന്ദ്രമന്ത്രി കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് ഒരു തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തി. ഞങ്ങൾ ഇരിക്കുമ്പോൾ തന്നെ ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത അവരെ രണ്ടുപേരും ചുമതലപ്പെടുത്തി. ആ കോമേഴ്ഷ്യൽ അഡീഷണൽ ഡയറക്ടറെ ആണ് ഇതിനെ ഒരു കോർഡിനേറ്റ് ചെയ്യാനായിട്ട് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതൊക്കെ ഞങ്ങൾ ഇരിക്കുമ്പോൾ തന്നെ ചെയ്യും, ഇത്ര സ്പീഡ് ചെയ്യുകയാണ്. അപ്പം നേരത്തെ ഞാനതാ പറയുന്നത്, നേരത്തെ മന്ത്രിമാരെയും പ്രധാനമന്ത്രിയും നേരിട്ട് കണ്ടിരുന്നെങ്കിൽ കേരളം ഈ കാർഷിക മേഖല രക്ഷിച്ചെടുക്കാൻ നമുക്ക് കഴിയുമായിരുന്നു. നെൽകർഷകൻ ബുദ്ധിമുട്ടിലാണ്. ഇപ്പൊ ഏലം പറയുന്നു, ഏലക്കർഷകന്റെ കാര്യം പറയുമ്പോൾ ആയിരത്തി എണ്ണൂറ് രൂപ വിലയുണ്ട്. പക്ഷേ ഏലം ഉൽപ്പാദിപ്പിക്കാൻ രണ്ടായിരം രൂപ ചെലവാകും. ഉൽപ്പാദന ചെലവിന്റെ അടിസ്ഥാനത്തിൽ പോലും വില കിട്ടുന്നില്ല. റബ്ബറിന്റെ ഗതിയെന്ന് ആലോചിക്കും. റബ്ബറിന് വില എത്ര നൂറ്റി എഴുപത് രൂപയായി പിടിച്ചു നിർത്തി ആർക്ക് കിട്ടുന്നതിന്റെ നഷ്ടം പണം കിട്ടുന്ന കിട്ടുന്നില്ല. ഇരുന്നൂറ്റി അൻപത് രൂപ തറവില പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മത്സരിച്ച് അധികാരത്തിൽ വന്ന പിണറായി വിജയനാണ് ഇപ്പോൾ അതിനെപ്പറ്റി മിണ്ടുന്നതിൽ അറിയുന്നില്ല. ഇതിനൊക്കെ ഒരു മാറ്റം വരുത്താനും ഒരു പുതിയ സംവിധാനം കേരളത്തിൽ ഉണ്ടാക്കാനുമുള്ള പ്രയാണമാണ് തുടങ്ങുന്നത്. ഒരു വലിയ മൂവ്മെന്റായി. ഞാൻ വെറുതെ ഒറ്റയ്ക്കങ്ങ് പോയി ഒരു ഒരു ബി ജെ പി ചേരി അല്ല ഇത്. ഇവിടുത്തെ കാണേണ്ട മതമേലധ്യക്ഷന്മാരെയും സമുദായ നേതാക്കന്മാരെയും വിവിധ രാഷ്ട്രീയ കക്ഷിയുടെ പ്രതിനിധികളെയും ഒക്കെ കണ്ട് പല പ്രമുഖന്മാരെയും കണ്ട് ചർച്ച ചെയ്തതിന് ശേഷമാണ് ഞാൻ പോയി ഡൽഹി പോയതും ഈ മെമ്പർഷിപ്പ് സ്വീകരിച്ചതും ഇപ്പോൾ തിരികെ എത്തിയിരിക്കുന്നു. തീർച്ചയായും നല്ല നാളേക്ക് വേണ്ടി നിങ്ങൾക്ക് കാത്തിരിക്കാം. ശുഭാപ്തി വിശ്വാസത്തോടെ കേരളത്തിലെ ജനങ്ങൾക്ക് ബി ജെ പിയെയും പ്രധാനമന്ത്രിയെയും കാണാനുള്ള അവസരം കേരളത്തിലെ ജനങ്ങൾക്ക് ഉണ്ടാക്കുക എന്ന ദൗത്യം പൂർണ്ണമായും ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ സംസ്ഥാന സുരേന്ദ്രൻ നേതൃത്വത്തിൽ യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ യാത്രയുടെ സമാപനത്തോടെയെങ്കിലും കുറേയേറെ കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിക്കാൻ കഴിയും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ആ യാത്രയിലും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.
ഈ ക്രൈസ്തവ സഭകളുടെ പിന്തുണയോട് കൂടിയിട്ടാണ് ഇപ്പൊ ചേരുന്നതെന്നൊക്കെ പറഞ്ഞു. ഈ മണിപ്പൂർ വിഷ- ഈ പല ആളെ പല ആളുകളുടെയും അനുഗ്രഹം.
എന്ന് ഞാൻ എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, പറയാതെ ചോദിക്കരുത്.
ആ ആ അങ്ങനെ ആ
കൂടിയിട്ടാണ്. അപ്പൊ ഈ മണിപ്പൂർ വിഷയങ്ങളൊക്കെ ആ സമയത്ത് ചർച്ചയായില്ല. അപ്പൊ അങ്ങനെ.
മണിപ്പൂർ എന്ത് കുന്തമാന്നാ നിങ്ങൾ ഈ പറയുന്നത്? ചുമ്മാ മണിപ്പൂർ മണിപ്പൂർ പിണറായി വിജയന്റെ കുന്തം, മണിപ്പൂർ കുന്തം. മണിപ്പൂർ എന്താ നടന്ന് നിങ്ങൾ എന്താ പറയുന്നത്? നൂറ് വർഷത്തിൽ കൂടുതലായിരിക്കുന്ന വംശീയ കലാപമാണ് അത്. ഞാൻ ചോദിക്കട്ടെ, ബ്രിട്ടീഷുകാരുടെ കാലം കാലം മുതലുള്ളതാണ് ഈ വംശീയ കലാപം മണിപ്പൂരിൽ. മൈതേയികളും കുക്കികളും തമ്മിലുള്ള സംഘർഷം. ഞാൻ ചോദിക്കട്ടെ, ഇതിനു മുമ്പ് ഇരുന്ന പ്രധാനമന്ത്രി ഉണ്ടായിരുന്നല്ലോ, നരസിംഹറാവു ഇല്ലായിരുന്നു, ജവഹർലാൽ നെഹ്റു ഇല്ലായിരുന്നു, ഇന്ദിരാജി ഇല്ലായിരുന്നു, രാജീവ് ഗാന്ധി ഇല്ലായിരുന്നു. അവർ അവർ ഓർക്കുന്നു വന്നിട്ട് നടന്നില്ലല്ലോ. പിന്നെ ഇപ്പൊ മോദിക്ക് മാത്രമല്ല പ്രത്യേകത, എനിക്ക് മനസ്സിലായില്ല. ഇതൊരു വംശീയ കലാപമാണ്. അത് അത് ഒറ്റയടിക്ക് അങ്ങോട്ട് കയറി തീർക്കാൻ പറ്റുന്നതല്ല. ചുമ്മാ പിണറായി വിജയൻ ഒരു വട്ട് പറഞ്ഞു, ഉടനെ ഇവിടെ കുറെ ആളുകളെല്ലാം കൂടെ വംശീയ കലാപമല്ല അത് കുക്കിയാ എന്ന് നമ്മൾ ചാടി നോക്കും. അവിടെ നടക്കുന്നത് വംശീയ കലാപം തന്നെയാണ്, അത് നിഷേധിക്കാൻ പറ്റില്ല. വൈദികരുൾപ്പെടെ മെത്രാന്മാരുൾപ്പെടെ അത് കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. വെറുതെ ഈ ഈ പുകമറ സൃഷ്ടിച്ച് ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിയെ അപമാനിക്കാൻ സമ്മതിക്കുന്ന പ്രശ്നമില്ല. ഞാൻ ഒന്നാം തരം റോമൻ കത്തോലിക്കൻ, അതുകൂടെ പഠിച്ചിരുന്നു. അല്ലാതെ വെറും കത്തോലിക്ക, റോമൻ കത്തോലിക്കൻ, മനസ്സിലായില്ലേ? അരുവിത്തുറ ഫൊറോന പള്ളി പള്ളി കമ്മിറ്റിപ്പെട്ട പി സി ജോർജ്ജ് പ്ലാത്തോടത്ത് ചാക്കോച്ചന്റെ മകനായി പറയുന്നത്.